നമസ്കാരം. ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ക്രിസ്മസിന് ശേഷം ഒരു വാർത്ത ചെയ്തിരുന്നു. അത് പതിറ്റാണ്ടുകൾക്ക് ശേഷം കാശ്മീരിൽ ക്രിസ്മസ് ആഘോഷം തിരിച്ചു വന്നതിനെ പറ്റിയാണ്. അവിടുത്തെ വിവിധ പള്ളികളിൽ അത് ആഘോഷിക്കുന്ന അവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ കണ്ടു, ഞങ്ങൾ അത് വാർത്തയാക്കി ചെയ്തു. അതിൻ്റെ താഴെ നിരവധി കമൻറ്റുകളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ കുറേ സുഡാപ്പികളും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും ഏതാനും കോൺഗ്രസ്സുകാരുമൊക്കെ ഈ MANIPUR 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 എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവർ കുറേ കമൻ്റ് ഇട്ടിരുന്നു. നിങ്ങൾ കാശ്മീരിനെ പറ്റി മാത്രമാണ് പറയുന്നത്, എന്തുകൊണ്ട് മണിപ്പൂരിനെ പറ്റി പറയുന്നില്ല? അവിടെ എന്തോ വർഗീയ കലാപമാണ് നടന്നതെന്നും വംശീയ കലാപമാണ് എന്ന് സമ്മതിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അവിടെ ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള വർഗീയ കലാപമാണ് നടന്നത്, നിങ്ങൾ എന്തുകൊണ്ട് മണിപ്പൂരിനെ പറ്റി പറയുന്നില്ല? അവർക്കായിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ ഉത്തരമാണ് ഇനി പറയുന്നത്. രണ്ട് ചെവിയും തുറന്ന് കേൾക്കണം, പിന്നെ കിടന്ന് ബബ്ബ അടിക്കാതെ. നമ്മളെന്തായാലും MANIPUR എന്ന സംസ്ഥാനത്ത് നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ ഇങ്ങേയറ്റത്താണ്. ദേശീയ മാധ്യമങ്ങളോ അല്ലെങ്കിൽ അവിടെ പോയവരോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രാദേശിക മാധ്യമങ്ങളോ ഒക്കെ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. എന്തായാലും നമ്മളെക്കാൾ നല്ല അറിവായിരിക്കും ഈ MANIPUR എന്ന സംസ്ഥാനത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന MIZORAM എന്ന സംസ്ഥാനത്തിനും അതേപോലെ ആസാം പോലുള്ള സംസ്ഥാനങ്ങൾക്കും തീർച്ചയായിട്ടും. കാരണം നമുക്ക് തമിഴ്നാടിനെ അറിയാവുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് കർണാടകയെ അറിയാവുന്ന പോലെ അങ്ങ് ഹിമാചലിൽ കിടക്കുന്നവനോ ഡൽഹി കിടക്കുന്നവനോ ഈ രണ്ട് സംസ്ഥാനങ്ങളെ അറിയണമെന്നില്ല. പക്ഷെ നമ്മുടെ അയൽ സംസ്ഥാനമായതുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും അറിവുണ്ടായിരിക്കാം എന്ന് പറഞ്ഞതുപോലെ മണിപ്പൂരിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമാണ് MIZORAM. ഞാൻ ഈ മിസോറമിനെ പറഞ്ഞ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും ഒടുവിലായിട്ട് ഇന്ത്യയിൽ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് അറിയാം ഏതാണ് 5 സംസ്ഥാനമെന്ന്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, തെലങ്കാന, പിന്നെ ഈ പറഞ്ഞ മിസോറം. ഇതിൽ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. അതിനുശേഷം വോട്ടെണ്ണൽ ഒരു ദിവസമാണ് നിശ്ചയിച്ചിരുന്നത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വോട്ട് എണ്ണുന്ന ദിവസമൊക്കെ തീരുമാനിക്കുന്നത്. ഒരു ഞായറാഴ്ച ദിവസമാണ് അവർ ഈ വോട്ടെണ്ണാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ മിസോറമിലുള്ള ബഹുഭൂരിപക്ഷ സംഘടനകളും അവിടുത്തെ ജനങ്ങളടക്കമുള്ളവർ പറഞ്ഞു, ഞായറാഴ്ച പറ്റില്ല, ഞങ്ങൾ ക്രിസ്ത്യൻ വിശ്വാസികളാണ്. 84% ക്രിസ്ത്യാനികളുണ്ട് അവിടെ. ഓർക്കുക, 5ഉം 10ഉം അല്ല, 84% ക്രിസ്ത്യാനികൾ ബഹുഭൂരിപക്ഷമുള്ള ആ സംസ്ഥാനക്കാർ ഒന്നടങ്കം പറഞ്ഞു, ഞായറാഴ്ച ഞങ്ങൾക്ക് പള്ളിയിലും മറ്റുമൊക്കെ പോകണം, അതുകൊണ്ട് ഞായറാഴ്ച വോട്ടെണ്ണൽ വെക്കരുത്, ഒരു ദിവസം മാറ്റി തിങ്കളാഴ്ച വെക്കുക. ഇലക്ഷൻ കമ്മീഷൻ അത് സമ്മതിച്ചു. ഓർക്കുക, BJP സർക്കാരാണ് ഭരിക്കുന്നത്, എന്നിട്ടും സമ്മതിച്ചു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. അത്രയും തീവ്രമായിട്ട് വിശ്വാസമുള്ളവരാണവർ, ക്രിസ്ത്യാനികളാണവർ. അവരുടെ ആവശ്യത്തിന് വഴങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും വോട്ടെടുപ്പ് മാറ്റിവെച്ചതാണ് ഞായറാഴ്ചയിൽ നിന്നും മറ്റൊരു ദിവസത്തേക്ക്. ഇനിയാണ് എൻ്റെ ചോദ്യം, അവിടെ വോട്ടെണ്ണൽ നടന്നു. BJPക്ക് കേവലം ഒരു സീറ്റ് മാത്രമായിരുന്നു അവിടെ അതുവരെ ഉണ്ടായിരുന്നത്. ആ ഒരു സീറ്റ് രണ്ടായി.
ശ്രദ്ധിച്ചു കേട്ടല്ലോ, ആ ഒരു സീറ്റ് രണ്ടായി, കോൺഗ്രസിൻ്റെ 5 സീറ്റ് ഒന്നായി. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ട് പറ, മണിപ്പൂരിനോട് തൊട്ടടുത്ത് കിടന്ന മിസോറം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. BJP അവരുടെ കണ്ണിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് BJPക്ക് ഒന്ന് രണ്ടാക്കാൻ പറ്റുക? കോൺഗ്രസ് ആയിരുന്നു ശരിയെങ്കിൽ എങ്ങനെയാണ് 5 സീറ്റ് ഒന്നായി പോവുക? അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരണം നടത്തുകയും അസത്യം കള്ളം പറഞ്ഞത് ആരാണെന്ന് മിസോറമിന് മനസ്സിലായി. അല്ലാതെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഇപ്പറേ കിടക്കുന്ന കേരളത്തിലുള്ള ഏതെങ്കിലും സുഡാപ്പികളോ കമ്മികളോ പറയുന്നതല്ല സത്യമെന്ന് തെളിയിച്ച് കാണിച്ചു കൊടുത്തു മിസോറം, തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനം. അവർ പറഞ്ഞത്, അവർ തെളിയിച്ചതിനപ്പുറം ഞങ്ങൾ ഇനി എന്ത് പറയാനാണ് മണിപ്പൂരിനെ പറ്റി? മണിപ്പൂരിൻ്റെ തൊട്ടയൽ സംസ്ഥാനം, 84% ക്രിസ്ത്യാനികളുള്ള സ്ഥലം, അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വോട്ടെടുപ്പ് ദിവസം പോലും മാറ്റിവെപ്പിച്ച ഒരു സംസ്ഥാനം. അപ്പോൾ അവരുടെ കൂട്ടരെ മണിപ്പൂരിൽ ഇങ്ങനെ വംശഹത്യ ചെയ്യുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവർ BJPക്കും സംഘപരിവാറിനും ഒരു സീറ്റ് 2 സീറ്റാക്കി കൊടുക്കുമോ? കോൺഗ്രസിൻ്റെ 5 സീറ്റ് ഒന്നാക്കി കൊടുക്കുമോ? ചിന്തിക്ക്. വലിയ വിദ്യാഭ്യാസമുണ്ട്, വലിയ പ്രബുദ്ധരാണെന്ന് പറയുന്ന ജനതയല്ലേ? മണിപ്പൂരിൻ്റെ തൊട്ടടുത്ത മിസോറം വിധിയെഴുതിയത് കാണുക. അതിനുശേഷം നിങ്ങളുടെ ഇവിടെയുള്ള കിഴങ്ങന്മാരും കള്ളന്മാരുമായിട്ടുള്ള നേതാക്കൾ പറയുന്നതാണോ സത്യമെന്ന് സ്വയം വിലയിരുത്തുക. കൂടുതലൊന്നും പറയാനില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.